അമേരിക്കയിലെ ഒക്ലഹോമയിലുള്ള ടൾസ holy family cathedral ദേവാലയത്തിനു നേരെ ആക്രമണം. ദേവാലയ ജീവനക്കാരനെ ആക്രമിച്ച ശേഷം ദേവാലയം അഗ്നിക്കിരയാക്കാൻ ഉദ്യമിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒക്ടോബർ 5-ന് വൈകിട്ട് 4 മണിയോടെയായിരുന്നു കയ്യിൽ വാളുമായി എത്തിയ ഒരാൾ ദൈവാലയത്തിലെ ഒരു ജീവനക്കാരനെ ആക്രമിക്കുകയും ദൈവാലയം അഗ്നിക്കിരയാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ആക്രമണം നടന്ന സമയത്ത് ദൈവാലയ പരിസരത്ത് കുട്ടികൾ ഉണ്ടായിരുന്നതായി ടൾസയിലെ പോലീസ് മേധാവി വെൻഡൽ ഫ്രാങ്ക്ലിൻ ട്വീറ്റ് ചെയ്തു. അക്രമി എന്ന് കരുതുന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘം സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്താൻ ആരംഭിച്ചതായി അദ്ദേഹം പറഞ്ഞു. റോൺ നോട്ട്സൺ എന്ന ജീവനക്കാരനാണ് അക്രമിയെ തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ കയ്യിൽ പരിക്കേറ്റതെന്ന് cathedral rector Father Gary Castle വെളിപ്പെടുത്തി. സമീപത്തെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ സമയത്ത് ദേവാലയത്തിന് പുറത്ത് ഉണ്ടായിരുന്നത്. അവർ സ്കൂളിന്റെ ചിത്രങ്ങൾ പകർത്തുകയായിരുന്നു. തക്ക സമയത്ത് തന്നെ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് മാറ്റിയ അധ്യാപകർക്കും ജീവനക്കാർക്കും ഫാദർ ഗാരി കാസ്റ്റിൽ നന്ദി രേഖപ്പെടുത്തി. എന്തോ ഒരു വസ്തുവിൽ തീ കൊളുത്തി ദേവാലയത്തിന്റെ വശത്തേക്ക് എറിഞ്ഞ ആക്രമി ജനാലകൾക്ക് കേടുപാട് വരുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം 1.5 മണിക്കൂറിന് ശേഷമാണ് അക്രമിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. അക്രമിയുടെ മാനസാന്തരത്തിനും പരിഹാരത്തിനും വേണ്ടി വ്യാഴാഴ്ച രാവിലെ ദേവാലയത്തിൽ പ്രത്യേക ദിവ്യബലിയർപ്പണം നടന്നു. International desk, Shekinah news.